Design and Build Homes Wellington Malayali Premier ലീഗിന്റെ സീസൺ ഫൈവിൽ ന്യൂ ടൗൺ സി സിയുടെ ഉടമസ്ഥതയിലുള്ള സൂപ്പർ കിങ്സ് കപ്പ് ഉയർത്തി. Design and Build Homes Wellington Malayali Premier ലീഗിന്റെ സീസൺ ഫൈവിന്റെ ഫൈനലിന്റെ ആവേശകരമായ കലാശപ്പോരിൽ സി എസ് കെ ഇരുപത് ഓവറിൽ നൂറ്റി അറുപത്തിരണ്ട് റൺസ് എന്ന മികച്ച സ്കോർ നേടിയപ്പോൾ രണ്ടാമതായി ബാറ്റിംഗിനിറങ്ങിയ കെ കെ ആറിന് നൂറ്റി അൻപത്തിരണ്ട് റൺ നേടാനേ സാധിച്ചുള്ളൂ. സി എസ് കെയുടെ മികച്ച സംഭാവനകൾ നൽകിയ അമൻദീപ് ഭട്ടി, മിഥുൻ സൈമൺ, ഗുരുദേവ് എന്നിവർ ഇന്നിംഗ്സിന്റെ നട്ടെല്ലായി മാറി മുപ്പത് റൺസ് വീതം നേടി. കെ കെ ആറിനായി റിജു ജോർജ് അറുപത്തിയെട്ട് റൺസും മൂന്ന് വിക്കറ്റുകളും നേടി മികച്ച ഓൾറൗണ്ട് പ്രകടനത്തിലൂടെ ശ്രദ്ധ പിടിച്ചുപറ്റി. ക്യാപ്റ്റൻ നിബു ജോസ് വളരെ മൂർച്ചയുള്ള ഉദ്ദേശത്തോടെയാണ് പന്തെറിഞ്ഞത്. ഓരോ ഓവറും ഒരു കൊടുങ്കാറ്റ് പോലെ തോന്നി. മുപ്പത്തി ഒൻപത് റൺസും മൂന്ന് വിക്കറ്റും നേടിയ സി എസ് കെയുടെ captain Mithun Simon finals man of the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടു. മിഥുൻ സൈമൺ ലീഗിലെ സ്മാർട്ട് ലൈഫ് മോസ്റ്റ് വിക്കറ്റുകൾ നേടുന്ന താരമായി മാറി. കെ കെ ആറിന്റെ ഉയർന്ന വിലയ്ക്ക് അർഹനായ താരം Himanshu Batra Eco Travels best fielder award നേടി. Shiju Johnson Eco Travels best V repeat Shiju Johnson Eco Travels best wicket keeper award നേടി. Mithun Simon W M P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സോൾ എച്ചിന്റെ മോസ്റ്റ് വാല്യുബിൾ പ്ലെയറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഫിനിക്സ് ഹൈറേഞ്ച് വാരിയേഴ്സ് ടീമിന് ഡബ്ല്യു എം പി എൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അമ്മൂസ് റെസ്റ്റോറന്റിൽ ഫെയർ പ്ലേ അവാർഡ് ലഭിച്ചു. W M P L season five കൂടുതൽ ശക്തമായിരുന്നു. മലയാളികളല്ലാത്ത കളിക്കാരെ ഉൾപ്പെടുത്തുന്നത് ടൂർണമെന്റിലുടനീളം പുതിയ ഊർജവും ആവേശവും നൽകി. ലീഗിനെ മുന്നോട്ട് നയിക്കുന്നതിലും ഇവന്റിനെയും ചുറ്റുമുള്ള സമൂഹത്തെയും രൂപപ്പെടുത്തുന്നതിലും സംഘാടകരായ ഡിജോ ജോണും ചെസിൽ സോജനും പ്രധാന പങ്ക് വഹിച്ചു. ഈ സീസൺ ഒരു യഥാർത്ഥ വിജയമാക്കി മാറ്റാൻ സഹായിച്ച എല്ലാവർക്കും സംഘാടകർ ഹൃദയംഗമമായ നന്ദി അറിയിച്ചു. ന്യൂസിലൻഡിലെ മലയാളികളുടെ വാർത്തകൾ അറിയുന്നതിനും മലയാളികളുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും ന്യൂസിലൻഡിലെ വിശേഷങ്ങളും അറിയുന്നതിനും മലയാളി കാഴ്ച എന്ന പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.